ആരൊക്കെയാണ് ഇപ്പൊ നടക്കുന്ന ഈ ഒരു മാരേജ് സിസ്റ്റത്തിലൂടെ കല്യാണം കഴിക്കേണ്ടത്, ആണുങ്ങളായാലും പെണ്ണുങ്ങളാണെങ്കിലും? എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഏഹ് സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മറ്റൊരാളുടെ തണലിൽ ജീവിക്കാനും ഒരു മറ്റൊരാളുടെ സംരക്ഷണത്തിൽ മറ്റൊരാളുടെ കീഴ്പ്പെട്ട് ജീവിക്കാനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വഴങ്ങാനും അവർക്ക് മാത്രം എല്ലാതും സമർപ്പിക്കാനും അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവരുടെ ശരിക്കും ഒരു ഒരു അടിമയായി പോലെ ജീവിക്കാനും അതുപോലെ അവരുടെ സംരക്ഷണത്തിൽ ജീവിക്കാനും ആഗ്രഹിക്കുന്ന ഏത് സ്ത്രീകളും അവരാണ് ഇ- ഇപ്പൊ നടക്കുന്ന വിവാഹത്തിലേക്ക് നിർബന്ധമായിട്ട് പോകേണ്ട ആളുകൾ. അതേപോലെ പുരുഷന്മാരാണെങ്കിലും അതെ അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പൊ നടക്കുന്ന ഒരു മാരേജ് സിസ്റ്റത്തിലൂടെ ഈ പുരുഷന്മാര് ഏഹ് മറ്റൊരു വ്യക്തി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്നും ജീവിതകാലം മുഴുവനും ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ടാവണമെന്നും അവരെ ഏഹ് ജീവിതകാലം മുഴുവനും നമ്മുടെ സം- നമ്മുടെ സംരക്ഷണയിൽ അവർ ഒതുങ്ങി നിൽക്കേണ്ടവരാണെന്നും അവരെ ഒതുക്കി നിർത്തി നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്ന, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, ഈ ഭർത്താവിന്റെയും കുട്ടികളുടെയും അവരുടെ അച്ഛനമ്മയുടെയും അവരുടെ വീടിന്റെയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തിനെയും പരിപാലിക്കുന്നവരും അവരെ ഏഹ് കൂടെ കൊണ്ടുപോകേണ്ടവരും ജീവിതകാലം മുഴുവനും ഇവരെന്റെ കൂടെ എൻ്റെ ഏഹ് താഴെ നിൽക്കുന്നവരും അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കേണ്ടവരുമാണ് എന്ന് ചിന്തിക്കുന്ന ആ- ഏഹ് പുരുഷന്മാരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഇപ്പൊ നടക്കുന്ന മാരേജ് സിസ്റ്റത്തിലൂടെയാണ് അവർ ഫോളോ ചെയ്ത് പോകേണ്ടത്. എന്നാൽ ഏഹ് ഏഹ് എനിക്ക് ഇന്ന പോലെ ഇന്ന പോലത്തെ സ്വപ്നങ്ങളുള്ള, ഇന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഈ- ഈ ഇന്ന രീതിയിലുള്ള നിബന്ധനകളുണ്ട് എനിക്ക്, ഈ നിബന്ധനയിലൂടെയാണ് എൻ്റെ ഒരു പാർട്ട്ണർ എൻ്റെ കൂടെ വരേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവുന്ന പാർട്ട്ണർക്ക് ഇത് ഇന്ന പോലെ ക്വാളിറ്റീസ് ഉണ്ടെന്നും ഇന്ന പോലെ നിബന്ധനകൾ എനിക്ക് ആ ഒരു പ- പങ്കാളിയിലെ അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർക്ക് ഉണ്ടാവണമെന്ന് നിർബന്ധമുള്ള പല പുരുഷന്മാരെയും കാണാം. അല്ല- അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഉണ്ടാവും ഇത്തരം നി- നിബന്ധനകളൊക്കെ. അത്തരം നിബന്ധനകളുള്ള ആളുകളെ തെരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അവർക്ക് ഈ ഇപ്പോൾ നടക്കുന്ന മാരേജ് സിസ്റ്റത്തേക്കാൾ ഏറ്റവും നല്ലത് അവർ തിരഞ്ഞെടുക്കണം അവരുടെ പാർട്ട്ണറിനെ അവരാണ് തിരഞ്ഞെടുക്കേണ്ടത്. എൻ്റെ സ്വഭാവത്തിനനുസരിച്ച്, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, എൻ്റെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള ഒരു പാർട്ട്ണറിനെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്, കണ്ടെത്താണ് വേണ്ടത്. നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ട്ണറിനെ നമുക്ക് കിട്ടുന്ന ഈ ഒരു മാരേജ് സിസ്റ്റത്തിൽ മാറി ഏഹ് എനിക്കിഷ്ടപ്പെട്ടതിനെ ഞാൻ കണ്ടെത്തി തെരഞ്ഞെടുത്ത് അതിൽ ഈ പറയുന്ന വാല്യൂ സിസ്റ്റവുമായിട്ട് എൻ്റെ വാല്യൂ സിസ്റ്റവുമായിട്ട് ചേർന്ന് പോകുന്നുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോഴാണ് ഈ ഒരു വിവാഹത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്നതാണ് ഈ ഒരു പാർട്ട്ണർക്ക് ഈ പാർട്ട്ണർഷിപ്പിൽ ഏറ്റവും ബ- ഏഹ് നന്നായി വരിക. അതേപോലെ തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയും പുരുഷനാണെങ്കിൽ അവർ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാർട്ട്ണർമാരെയാണ് അവർ തെരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആളും അ- അതല്ല മറ്റാളൊരു സപ്പോർട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരാളെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ രണ്ടും വൈരുദ്ധ്യമായി മാറും. അതിനേക്കാൾ ഉപരി രണ്ടുപേരും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രണ്ടുപേരും സ്ത്രീയും പുരുഷനും ഇൻഡിപെൻഡന്റ് ആവുന്നതോട് കൂടിയിട്ട് അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും അതുപോലെ സാമ്പത്തികമായിട്ട് അവർക്ക് കൃത്യത ഉണ്ടാവാനൊക്കെ അവർ അവർക്ക് സഹായിക്കും. അപ്പൊ തന്നെ അവരുടെ പാർട്ട്ണർഷിപ്പിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അതല്ലെങ്കിലാണ് ഈ വൈരുദ്ധ്യം വരുന്നത്. നമ്മളിത് തെരഞ്ഞെടുപ്പ് നടത്താത്തതുകൊണ്ടാണ് ഈ പാർട്ട്ണർമാരനെ മാറി മാറി പോകുന്നത്. ഇപ്പോ എനിക്ക് കിട്ടേണ്ട പാർട്ട്ണറിനെ മറ്റൊരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത് എനിക്ക് വേണ്ട പാർട്ട്ണറിനുമായി മാറിപ്പോകുന്നതിന്റെ കാരണം ഇതാണ്. അപ്പൊ നമ്മുടെ മറ്റൊരു പാർട്ട്ണറിനെ കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ആ ഒരു പാർട്ട്ണറിനെ ആയിരുന്നു എനിക്ക് കിട്ടേണ്ടതെന്നുള്ള ഒരു ചിന്തയൊക്കെ തോന്നുന്നതിന്റെ കാരണം ഇതാണ്. അവർക്ക് മാച്ചായിട്ടുള്ള ആളുകളെ അവർക്ക് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടും തെരഞ്ഞെടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അത്തരത്തിലുള്ള സാഹചര്യം നമ്മൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ രീതിയിലൂടെ മാച്ചാവുന്ന ആളുകളുടെ അവരുടെ വാല്യൂ സിസ്റ്റം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു വാല്യൂ സിസ്റ്റത്തിലൂടെയുള്ള പാർട്ട്ണർമാരെ തെരഞ്ഞെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ നമ്മൾ പഴയ ഒരു കാലഘട്ടത്തിലൂടെയുള്ള മാരേജ് സിസ്റ്റത്തിലൂടെ ഫോളോ ചെയ്യുമ്പോൾ നമുക്കിവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പൂർണ്ണമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡിവോഴ്സ് കേസുകളൊക്കെ നിരന്തരം നമ്മൾ കാണുന്നത്. നിരന്തരം ഓരോ വിവാഹം കഴിയുന്നതൊന്നും ഒരു രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ആറു മാസം കഴിയുമ്പോൾ ഡിവോഴ്സിലേക്ക് പോകുന്നുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ടും ഡിവോഴ്സിലേക്ക് പോകുന്നുണ്ട്. ഡിവോഴ്സ് ഇവിടെ തെറ്റായിട്ടല്ല ഞാൻ ചിത്രീകരിക്കുന്നത്. ഡിവോഴ്സ് ആവശ്യമുള്ളവർക്ക് ഡിവോഴ്സ് എടുക്കേണ്ടതുണ്ട്. കാരണം ഈ വാല്യൂ സിസ്റ്റം എല്ലാം മാറിപ്പോകുന്നതാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ വാല്യൂ സിസ്റ്റം എല്ലാത്തിനും മാറ്റം വരും. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും. അപ്പൊ ഈ പാർട്ട്ണറിനെ നമുക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള സാഹചര്യം കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അല്ലാതെ ജീവിതകാലം മുഴുവനും ഈ ഒരു പാർട്ട്ണറുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് ജീവിതം മുഴുവൻ നമ്മളൊരു വളരെ വേദനപൂർവ്വമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് രണ്ടുപേർക്കും തള്ളിവിടുന്നതിനേക്കാളും നല്ലത് ഈ ഡിവോഴ്സ് തന്നെയാണ്. ആ ഡിവോഴ്സ് എടുക്കാവുന്നതാണ്. അപ്പൊ രണ്ടുപേർക്കും അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള അവരെ ഇപ്പൊ നിലനിൽക്കുന്ന വാല്യൂ സിസ്റ്റമായിട്ട് മാച്ച് ആവുന്ന പുതിയ പാർട്ട്ണർമാരെ കണ്ടെത്താനും നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇനി വരുന്ന മാരേജ് സിസ്റ്റത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിനെല്ലാവർക്കും എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്, അറിഞ്ഞത് ചെയ്യേണ്ടതാണ്. ആചാരത്തിനും അനുഷ്ഠാനങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വേണ്ടി മാത്രം വിവാഹം ആവരുത്. മറ്റെല്ലാ കാര്യങ്ങൾക്കും ഇതിന് പിന്നാലെ പോകുന്നു. ഈ വിവാഹത്തിന് മാത്രമാണ് ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പം തന്നെ നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കാനും സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്കൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സാധിക്കും.